വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ നാളായി, സമയം കിട്ടാറില്ല ജോലിക്ക് പോകുന്നതുകൊണ്ട്. അപ്പം ഇന്നിപ്പം ഒരു കൂട്ടാൻ വയ്ക്കാൻ കയറിയേക്കാം. ഇത് കണ്ടോ, വറ്റാന്ന് പറഞ്ഞ മീനാ, വറ്റ കണ്ടിട്ടില്ലേ? അപ്പം അത് കറി വെക്കാൻ വേണ്ടി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, അതെല്ലാം കൂടി ചതച്ച് ദേ മിക്സിയിലൊന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ചതച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നു. ഞാൻ തേങ്ങ അരയ്ക്കാണ്ട് വെക്കാനുള്ള പരിപാടിയാണ്. തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവുകയും ചെയ്യും. അതുകൂടാതെ കണ്ട് കൂട്ടാനാളില്ല, ചേട്ടൻ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് വെക്കുക. അപ്പം പിന്നെ ഒരുപാട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ദേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എളുപ്പം, നമുക്ക് സമയമില്ല, അഥവാ പെട്ടെന്ന് കറി വയ്ക്കാം. അതുപോലെ ഒരുപാട് ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് വെക്കാം. പിന്നെ പെട്ടെന്ന് കേടാവാണ്ടിരിക്കും. അങ്ങനെ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട് ഇങ്ങനെ ചാറ് വെച്ചാൽ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, എണ്ണ നന്നായിട്ട് ചൂടായി, അതായത് ചട്ടി നന്നായിട്ട് ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൊരിയണം. എണ്ണ കുറച്ച് കൂടുതൽ വേണം, അത് മൊരിയാനുള്ള എണ്ണ വേണം.